ആകാശവാണി തിരുവനന്തപുരം, ആലപ്പുഴ, കവരത്തി.
ഇന്ന് നേർമൊഴിയിൽ രാഷ്ട്രപതിയുടെ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരം നേടിയ ഡോക്ടർ വി ആർ പ്രബോധചന്ദ്രൻ നായരുമായി ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ നടത്തുന്ന അഭിമുഖ സംഭാഷണം കേൾക്കാം.
അധ്യാപകൻ, അന്തർദേശീയ പ്രശസ്തനായ ഭാഷാശാസ്ത്രജ്ഞൻ, സംഗീതരചയിതാവ്, ക്ലാസിക്കൽ കലാനിരൂപകൻ, ഗ്രന്ഥകാരൻ, നർമ്മരസികനായ പ്രഭാഷകൻ, വിവർത്തകൻ, സംഘാടകൻ തുടങ്ങിയ നിലകളിലെല്ലാം പ്രശസ്തനാണ് doctor V R Prabodhachandran Nair sir. Kerala കലാമണ്ഡലത്തിന്റെ മുൻ ചെയർമാനും കേരള സർവകലാശാലയിലെ മുൻ ഭാഷാശാസ്ത്ര വിഭാഗം അധ്യക്ഷനുമായ ഇദ്ദേഹം ഇന്ത്യയിലെയും വിദേശങ്ങളിലെയും വിവിധ സർവകലാശാലകളിലെ വിസിറ്റിംഗ് പ്രൊഫസറാണ്. മുപ്പതോളം കൃതികൾ. ഭാഷാശാസ്ത്ര രംഗത്ത് ഇത്രത്തോളം പ്രസിദ്ധ കൃതികൾ രചിച്ച മറ്റൊരാളും മലയാളത്തിൽ ഇല്ല. ഇന്ത്യൻ ഭാഷകളിൽ ആദ്യത്തെ ഭാഷാശാസ്ത്ര നിഘണ്ടു ഡോക്ടർ പ്രബോധചന്ദ്രന്റേതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരം ഈയിടെ ഈ മഹാപണ്ഡിതന് ലഭിച്ചു. ഡോക്ടർ പ്രബോധചന്ദ്രൻ നായർ സാറിനെ ശ്രോതാക്കൾക്ക് പരിചയപ്പെടുത്താൻ അതിയായ ആഹ്ലാദം.
ക്കുന്ന വാക്യം അല്ലെങ്കിൽ വാക്ക് ശാസ്ത്രീയ മലയാളം എന്നാണ്. ക്ലാസിക്കൽ എന്നുള്ളതിന് ഈ ഭാരതീയമായിട്ടുള്ള ഒരു തർജുമ എല്ലാ ഭാഷയ്ക്കും പറ്റിയത് ശാസ്ത്രീയം എന്ന് കരുതി. ഇപ്പൊ ക്ലാസിക്കൽ മ്യൂസിക് എന്നുള്ളതിനെ നമ്മൾ ശാസ്ത്രീയ സംഗീതം എന്ന് പറയുമല്ലോ. അതുപോലെ നമ്മളിവിടെ ശ്രേഷ്ഠ ഭാഷ എന്നും ക്ലാസിക്കൽ ലാംഗ്വേജ് എന്നൊക്കെ പറയുന്നതിന് അവര് ശാസ്ത്രീയ മലയാളം എന്നാണ്. അപ്പോ പ്രബോധചന്ദ്രൻ നായർ അവറുകൾക്ക് ശാസ്ത്രീയ മലയാള ഭാഷയിലുള്ള അദ്ദേഹത്തിന്റെ നൈപുണ്യവും പാണ്ഡിത്യവും പരിഗണിച്ച് ഈ സാദര പ്രമാണപത്രം നൽകുന്നു എന്നാണ് രാഷ്ട്രപതിയുടെ സർട്ടിഫിക്കറ്റ്. അവരത് ഫ്രെയിം ചെയ്ത് ഭിത്തിയിൽ വെക്കാൻ പാകത്തിന് തന്നിട്ടുണ്ട്. അപ്പൊ നൈപുണ്യവും പാണ്ഡിത്യവും, നൈപുണ്യം എന്ന് പറഞ്ഞാൽ പ്രയോഗത്തിനുള്ള കഴിവാണ്. പൂർണായിവാര്യര് പാണ്ഡിത്യവും. പൂർണായിവാര്യര് അധുന വിധിന കരുണ ഗുരുണ മേലെ വരും ആധികൾ മാഞ്ഞിത് കാലേന ചിരേണ നമുക്കിഹ എന്ന് കല്യാണി രാഗത്തിൽ എഴുതിയിട്ടുണ്ട്. ഇത് ഒരു സാധാരണ കവിക്ക് എഴുതാൻ പറ്റൂല. അതാണ് നൈപുണ്യം. ഇനി പാണ്ഡിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അമ്പാടി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലം എന്ന് എല്ലാവരും ധരിക്കും. പക്ഷെ അതില് ആ എന്ന് പറഞ്ഞാൽ പശു എന്നാണ് അർത്ഥം. ആൻ എന്ന് പറഞ്ഞാൽ പശുവിനെ മേയ്ക്കുന്ന ഗോപൻ എന്നാണ് അർത്ഥം. പാടി എന്നുള്ളത് തിരുപ്പതിയിലെ പതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അട്ടപ്പാടിയുണ്ട്. അപ്പോ ഇങ്ങനെ അത് പിരിച്ച് അതിന്റെ അർത്ഥം പറയാൻ സാധിക്കുന്നത് ഒരു പണ്ഡിതന് മാത്രം ചെയ്യാൻ ഒരു കഴിവുണ്ടായി. ഇവിടെ ഞാൻ തിരുവനന്തപുരത്ത് വന്നപ്പോ തന്നെയും ബി എസ് സിക്ക് മലയാളമാണ് എടുത്തത് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട്. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ എടുത്തു പോയതാണ്. മലയാളം ഞാൻ അങ്ങനെ പ്രത്യേകമായിട്ട് പഠിക്കേണ്ടതില്ല എന്ന് തോന്നിയ ഒരു വിഷയമാണ്. മലയാളിയായിട്ട് നമ്മൾ ജനിക്കുകയും മലയാളത്തിലുള്ള പുസ്തകങ്ങളൊക്കെ നേരാവണ്ണം വായിക്കുകയും ചെയ്താൽ പിന്നെ മലയാളത്തിലുള്ള പാണ്ഡിത്യം താനേ ഉണ്ടാവും. അല്ലാതെ അതിനിപ്പോ ക്ലാസ്സിൽ ചെന്നിരുന്ന് എന്താ നികീർണകർത്തൃകം എന്ന് പറഞ്ഞാൽ എന്താണ്, കൃതികൃത്ത് എന്താണ്, കാരകകൃത്ത് എന്താണെന്നൊക്കെ ഒരു അധ്യാപകൻ പറഞ്ഞു തന്ന് നമ്മളെ മനസ്സിലാക്കണം എന്നൊന്നും ഇല്ല എന്നാണ് അന്നും എന്റെ വിശ്വാസം, ഇന്നും അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് താല്പര്യം ബോട്ടണിയിലായിരുന്നു. ബോട്ടണി എം എസ് സിക്ക് അഡ്മിഷൻ കിട്ടുമോ എന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ യൂണിവേഴ്സിറ്റി കോളേജിൽ ഞാൻ മലയാളം എമ്മയുടെ ഇന്റർവ്യൂവിന് ചെന്ന സമയത്ത് ഡോക്ടർ ഭാസ്കരൻ നായർ സാറായിരുന്നു അന്നത്തെ പ്രിൻസിപ്പൽ. എനിക്ക് അതൊക്കെ പിന്നീടാണ് മനസ്സിലാവുന്നത്. എളംകുളം കുഞ്ഞമ്പിള്ള സാറാണ് മലയാളം വിഭാഗ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ പ്രിൻസിപ്പലിന്റെ വലത്ത് ഭാഗത്തിരുന്നിരുന്നത്. അപ്പോ ഞാൻ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, സാർ ഞാൻ ഇവിടെ ബോട്ടണിക്കും കൂടെ അഡ്മിഷന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ബോട്ടണിയിൽ അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ ഈ മലയാളത്തിന് ഞാൻ ഇപ്പൊ കൊടുക്കുന്ന ആ ഫീസ് അതിൽ വകവെച്ച് തരുമോ എന്ന് ചോദിച്ചു. പതിനാറ് രൂപയുള്ളൂ ഫീസ്, പക്ഷെ അന്നതൊരു വലിയ തുകയായിരുന്നു. അപ്പോ ഭാസ്കരൻ നായർ സാറ് പറഞ്ഞു, That is possible. അപ്പൊ ഉടനെ എളംകുളം സാറ്, എളംകുളം സാറാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. നിങ്ങൾ എന്തിനാ ഈ ബോട്ടണിക്കൊക്കെ പോണത്? ബോട്ടണിക്ക് നിങ്ങൾക്ക് അത്ര വലിയ പ്രാഗൽഭ്യമൊന്നും ഇല്ലല്ലോ, സെക്കൻഡ് ക്ലാസ്സിലേ കിട്ടുള്ളൂ. മലയാളമാണെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിന് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് മലയാളത്തിനെ ഇഷ്ടമാണ്, അതിനെ മലയാളം എം എ ആണ് നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മലയാളം എം എക്ക് വന്നത്.
വന്നത്.
അത് എന്നെ ശരിക്കും വളരെ നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവായിരുന്നു എന്ന് എനിക്ക് തോന്നി. മലയാളം എം എക്ക് എനിക്ക് ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്.
ഒരു വളരെ പ്രശംസനീയമായ കാര്യമാണ്. ഒന്ന്, കേരള സർവകലാശാല മലയാളത്തിന് നൽകുന്ന ആദ്യത്തെ പി എച്ച് ഡി അങ്ങേക്കാണ്. ലണ്ടൻ സർവകലാശാലയിൽ നിന്ന് ഭാഷാശാസ്ത്രത്തിൽ പി എച്ച് ഡി നേടുന്ന രണ്ടാമൻ അങ്ങാണ്. ആദ്യം ഡോക്ടർ ഗോദവർമ്മ തിരുമേനിയാണ്.
അതെ
അപ്പോ ഇങ്ങനെ അതുപോലെ തന്നെ ഒരു അന്താരാഷ്ട്ര കേരള പഠന കേന്ദ്രം ഏറ്റവും സമുജ്വലമായ ഒരു സ്ഥാപനമാക്കി ഒന്നാമൻ അങ്ങാണ്. ഈ മലയാള എം എ കഴിഞ്ഞു. മലയാളത്തിൽ സാറിന്റെ ഗവേഷണ വിഷയം കൃഷ്ണഗാഥയിലെ ഭാഷയായിരുന്നു.
അതെ അതെ
അതിനുശേഷം സാറ് ലണ്ടനിലേക്ക് പോകാനുള്ള പശ്ചാത്തലം എന്തായിരുന്നു?
ഞാനിവിടെ ഭാഷാശാസ്ത്ര വിഭാഗം തുടങ്ങുന്ന സമയത്ത് എന്നെ ഇവിടെ ലെക്ചറായിട്ട് അപ്പോയിന്റ് ചെയ്യുകയാണ് ചെയ്തത്. അറുപത്തിമൂന്നാം ആണ്ട്. ഞാൻ അന്ന് നാഗർകോവിൽ ഹിന്ദു കോളേജില് മലയാളം ലെക്ചറായിരുന്നു. ബന്ധനസ്ഥനായ അനിരുദ്ധനും കരുണയും ഒക്കെ പഠിപ്പിച്ചുകൊണ്ട് അവിടെ വളരെ ഇഷ്ടമായിട്ട് ജീവിക്കുന്ന കാലമാണ്. പക്ഷെ ഇവിടെ ഇപ്പോ ഗവേഷണം ചെയ്യുന്നുണ്ട്. അന്ന് എന്റെ വിഷയം കൃഷ്ണഗാഥയിലെ ഭാഷ എന്നാണ്. ഭാഷയെപ്പറ്റി പഠിച്ചു വന്നപ്പോഴാണ് എനിക്ക് ഭാഷാശാസ്ത്രം പഠിക്കാതെ ഈ ഭാഷയെപ്പറ്റി ഗവേഷണം ചെയ്ത് നല്ലൊരു തീസിസ് എഴുതാൻ സാധിക്കില്ല എന്ന് ബോധ്യം വന്നത്. മലയാളം എം എക്കൊക്കെ ഇവിടെ ലിംഗ്വിസ്റ്റിക്സ് ഒരു വിഷയമേ ഇല്ലായിരുന്നു. ഫിലോളജി എന്നാണ് പറയുക. ശുഷ്ക ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയുന്നത് അതല്ല, വളരെ രസകരമായിട്ടുള്ള അവനവനെ പറ്റി തന്നെയുള്ള അറിവ് നൽകുന്ന ഒരു വിജ്ഞാന വിഭാഗമാണ്. അത് എനിക്ക് മനസ്സിലായത് വാസ്തവത്തിൽ കൃഷ്ണഗാഥ സൂക്ഷിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ ഇവിടെ മലയാളം ലെക്ചർഷിപ്പിനും റാങ്ക് ചെയ്തിരുന്നു, ലിംഗ്വിസ്റ്റിക്സ് ലെക്ചർഷിപ്പിനും റാങ്ക് ചെയ്തു. ലിംഗ്വിസ്റ്റിക്സ് പഠിപ്പിക്കാൻ ആരും ഇല്ല, നിങ്ങൾ മാത്രമേ റാങ്ക് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ലിംഗ്വിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് ചേരുക എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോ എനിക്കത് ധിക്കരിക്കാൻ സാധ്യമല്ലായിരുന്നു വന്നു. പക്ഷെ എനിക്ക് ലിംഗ്വിസ്റ്റിക്സിൽ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഞാനപ്പോ ലിംഗ്വിസ്റ്റിക്സ് എം എ ഇവിടെ ഇല്ല, എനിക്ക് ലിംഗ്വിസ്റ്റിക്സ് എം എ ഇല്ല, അപ്പൊ വിഷയം പഠിച്ചല്ലേ പറ്റുള്ളൂ, ഭംഗിയായിട്ട് പഠിക്കണം.
അതെ അതെ.
അങ്ങനെ ഭംഗിയായിട്ട് പഠിച്ച് പഠിച്ച് വന്ന കഴിഞ്ഞപ്പോ ആണ് ഈ കോമൺവെൽത്ത് സ്കോളർഷിപ്പിന് ഞാൻ അപ്ലൈ ചെയ്തു, വർക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോ അങ്ങനെയാണ് എനിക്ക് ആ സ്കോളർഷിപ്പ് കിട്ടുന്നത്.
സാറിനെ പറ്റി പറയുമ്പോൾ ഞാൻ ഓർക്കുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എൻ വി കൃഷ്ണവാര്യർ സാറിനെയാണ്. ഞാൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എഡിറ്റർ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം മാതൃഭൂമി പരമ്പരയായിട്ട് വന്നു. ഒരു സാഹിത്യ സംസ്കൃത വ്യാകരണത്തിന് കേരള പാണിനിയുടെ സംഭാവന.
സംസ്കൃത സാഹിത്യത്തിന് കേരള ആ സംസ്കൃത വ്യാകരണത്തിന്. അതെ അതെ.
അപ്പൊ സാർ, ഞാൻ എനിക്ക് എഴുതി, സാറ് ഞങ്ങളൊന്ന് പുസ്തകമായിക്കോട്ടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ആയിക്കൊള്ളൂ രാജേന്ദ്രൻ. അപ്പൊ അദ്ദേഹം തെറ്റ് തിരുത്തി അയച്ചു തന്നു. അന്ന് ഡി ടി പി ഇല്ല. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു കത്തും കൂടെ എഴുതി ചോദിച്ചു, സാർ ഇതിനൊരു അവതാരിക വേണോ? അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി വന്നു, അവതാരിക വേണോ? കത്തും കൂടെ എഴുതി ചോദിച്ചു, സാർ ഇതിനൊരു അവതാരിക വേണോ? അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി വന്നു, അവതാരിക വേണമെങ്കിൽ ഒരാളിന്റെ പേരേ ഞാൻ പറയുന്നുള്ളൂ, ഡോക്ടർ വി ആർ പ്രബോധചന്ദ്രൻ. അപ്പൊ ഈ എൻ വിയുടെ ഈ കഥ പറയുമ്പോ എനിക്കൊരു ഓർമ്മയുള്ളത്, സാർ ഒരു പത്ത് ദിവസം കൊണ്ടൊരു പുസ്തകം എൻ വി പറഞ്ഞിട്ട് എഴുതി, അതൊന്ന് പറയാമോ?
എന്റെ അടുക്കൽ എനിക്ക് വളരെ വാത്സല്യമായിരുന്നു. അത് ഞാൻ ഈ ഇരുപത് വയസ്സിൽ നാഗർകോവിലെ ഹിന്ദു കോളേജില് ഞാൻ പഠിപ്പിച്ചിരുന്ന കാലത്ത് മാതൃഭൂമിയിലേക്ക് ഒരു കവിത എഴുതി അയച്ചു. മാതൃഭൂമിയെ പബ്ലിഷ് ചെയ്യുന്ന ഉള്ള ഒരു വിചാരമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ അതിന്റെ ഒരു അഞ്ചാം ദിവസം എനിക്ക് മറുപടി കിട്ടി, കവിത കിട്ടി, പ്രസിദ്ധീകരിക്കാം, ഇനിയും എഴുതണം എന്ന്. അപ്പോ ആ കവിത എന്ന് പറയുന്നത് അന്ന് വളരെ എന്താ അന്നത്തെ ഒരു റൊമാൻറ്റിക് പീരീഡ് കടക്കുന്ന വേളയിൽ എന്നിലെ സർവശക്തിയും ചേർത്തു നിൻ മുന്നിലെത്തി മുഴുവൻ ഈ വാക്കുകൾ എന്നൊക്കെയാണ്. എന്താ ആ രീതിയിൽ വളരെ ലളിതമായിട്ടാണ് എഴുതിയത്. പക്ഷെ എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ തിരുവനന്തപുരത്ത് ഒരിക്കൽ ഞാൻ എളംകുളം കുഞ്ഞമ്പിള്ള സാറിന്റെ വീട്ടിലിരുന്ന് അദ്ദേഹത്തെ ഈ ചന്ദ്രോത്സവം വ്യാഖ്യാനിക്കുന്നതിന് സഹായിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ വി അവിടെ കയറി വന്നു. അപ്പൊ കയറി വന്നപ്പോ പ്രബോധചന്ദ്രനെ അറിഞ്ഞുകൂടെ എന്ന് കുഞ്ഞമ്പിള്ള സാറ് ചോദിച്ചു. ആ പ്രഭു, ആ ഇത്ര ചെറുപ്പമാണോ, ഞാൻ അത് വിചാരിച്ചില്ല, പിന്നെന്താ കവിതയൊന്നും അയക്കാൻ. ഇൻസ്റ്റിറ്റ്യൂട്ടില് എൻ വി കൃഷ്ണവാര്യരും പി ടി ഭാസ്കര പണിക്കരും മുൻ നിന്നുകൊണ്ട് വിവർത്തകർക്ക് വേണ്ടിയിട്ട് ഒരു ശില്പശാല നടത്തി. അന്ന് എനിക്ക് തോന്നുന്നത് ഡോക്ടർ വിളക്കുടി രാജേന്ദ്രനും അതിലുണ്ടായിരുന്നു, ദേശമംഗലം രാമകൃഷ്ണൻ ഉണ്ടായിരുന്നു.
ദേശമംഗലം രാമ
പിൽക്കാലത്തെ എണ്ണം പറഞ്ഞ ആളുകളൊക്കെ അവിടെ വിവർത്തന ആ ഇങ്ങനെ ഒരുപാട് പേര് ഉണ്ടായിരുന്നു.
രമേശൻ നായർ.
അപ്പോ ഞാൻ അന്ന് രണ്ട് ദിവസത്തെ ക്ലാസ്സുകളാണ് എടുത്തത്. ക്ലാസ് കഴിഞ്ഞ ഉടനെ എൻ വിയും പി ടി ബിയും കൂടെ ഇരിക്കുമ്പോ പി ടി ബി പറഞ്ഞു, ഇതിനിടയ്ക്ക് പ്രബോധചന്ദ്രൻ പറഞ്ഞതെല്ലാം പുതിയ കാര്യങ്ങളാണ്, എന്നാ പിന്നെ ഇതൊരു ബുക്കാക്കി തരാമെങ്കിൽ നമുക്ക് ഉടൻ പബ്ലിഷ് ചെയ്യാം, ഈ ബാച്ചിന് തന്നെ അത് പുസ്തകമാക്കി കൊടുക്കാം, അതിൽ നിന്ന് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഇതിപ്പോ മാർച്ച് ഏഴാം തീയതി ആണ്, നമുക്ക് ഒരു കൊല്ലമെങ്കിലും എടുക്കും ഒരു ബുക്ക് എഴുതാൻ. അപ്പൊ പി ടി ബി പറഞ്ഞത് അങ്ങനെയല്ല, പ്രബോധചന്ദ്രനൊക്കെ പറഞ്ഞാൽ രണ്ടു ദിവസത്തിന് മുമ്പ് ബുക്ക് കിട്ടും എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ശരിക്കും പത്ത് ദിവസം കൊണ്ട് എഴുതിയ തീർത്ത ബുക്കാണ് വിവർത്തനത്തിന്റെ ഭാഷാശാസ്ത്ര ഭൂമിക.
അതിന്റെ രണ്ടാം പതിപ്പിറക്കാൻ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി.
ആ
അന്ന് അതിനൊരു വേറൊരു സവിശേഷത കൂടി വന്നു.
ആ
അത് നമ്മുടെ കവി അയ്യപ്പൻ, എ അയ്യപ്പൻ, മലയാളത്തിലെ ആകെ ഒരു പുസ്തകത്തിനെ കവർ വരച്ചിട്ടുള്ളൂ.
ആ ഓ അത് ശരി.
അതേ ഈ വിവർത്തനത്തിന്റെ ഭാഷാശാസ്ത്ര ഭൂമിക എന്ന ഗ്രന്ഥത്തിനാണ്.
ഉപയോഗിക്കാണ്. ഞാൻ ആ പുസ്തകത്തിന് പേരിട്ടിരുന്നത്, ഒരു പുസ്തകത്തിന്റെ പേരാകാൻ എളുപ്പമല്ല, പുസ്തകത്തിന്റെ പേരും ഗ്രന്ഥകാരന്റെ പേരും തമ്മില് ഒരു പൊരുത്തം വേണം എന്ന് പറഞ്ഞ് അദ്ദേഹം വിവർത്തനത്തിന്റെ ഭാഷാശാസ്ത്ര ഭൂമിക എന്ന വലിയൊരു പേരിട്ടു. പക്ഷെ അത് അത് പൊലിച്ചു എന്ന് ഞാൻ പറയും.
അടുത്ത കാലത്ത് വിവേകാനന്ദ സ്മാരക കേന്ദ്രവുമായി അതിന്റെ അധ്യക്ഷനാണല്ലോ സാറ്. അപ്പൊ അവിടെ വരുമ്പോഴാണ് മനസ്സിൽ സാർ ഈ ആത്മീയ രംഗത്ത് വളരെ മേഖലകളിലുള്ള ആൾ അതിൽ കൂടി വെളിച്ചം പായിച്ചിരിക്കുന്നു. രണ്ട് പുസ്തക ഹരിനാമ കീർത്തനത്തിന്റെ നല്ലൊരു വ്യാഖ്യാനം കണ്ടു. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമ തർജ്ജമ.
ഇത് വ്യാഖ്യാനിക്കുക എന്ന് പറയുമ്പോൾ ലളിതാംബിക സഹസ്രനാമത്തിന് വ്യാഖ്യാനം എഴുതിയാൽ വേണമെങ്കിൽ ഒരു ആയിരമോ രണ്ടായിരമോ പേജാക്കാം. പക്ഷെ അതാരും വായിക്കില്ല. ഞാൻ അതുകൊണ്ട് ഓരോ നാമത്തിനും നമ്പർ ഇട്ടിട്ട് ആ നാമത്തിന്റെ അർത്ഥം വളരെ ലളിതമായിട്ട് എഴുതുകയാണ് ചെയ്തത്. ഇത് എന്റെ കാഴ്ചപ്പാടില് സ്ത്രീകളുടെ ഹാൻഡ് ബാഗിലും അതേപോലെ പുരുഷന്മാരുടെ കോട്ടുണ്ടെങ്കിൽ ആ കോട്ടിന്റെ ഇടാൻ പാകത്തിന് ഉള്ള സൈസിൽ വേണം ഇത് എന്ന് കൂടി ഞാൻ ആഗ്രഹിച്ചു. ഇത് അമേരിക്കയിലെ റോച്ചസ്റ്ററിൽ ഞാൻ അവിടെ എന്താ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത് പതിനാറ് ദിവസം കൊണ്ട് എഴുതിയതാണ് ഈ ലളിതാംബിക സഹസ്രനാമം. അത് ഞാൻ ദൃഢമായിട്ടുള്ള ഒരു ഈശ്വര വിശ്വാസിയാണ്, അതിൽ തന്നെ ദേവിയുടെ ഒരു ഭക്തനാണ്.
വലിയ ഒച്ചയും ബഹളവും ആ ഒന്നും കൂടാതെ സാറ് നിശബ്ദമായ ഒരു തപസ്വിയെ പോലെ, ഒരു താപസനെ പോലെ അങ്ങയുടെ പ്രവർത്തന മണ്ഡലത്തിൽ മുഴുകുന്നു. അത് ഭാഷാശാസ്ത്ര രംഗം ആയാലും ശാസ്ത്രീയ സംഗീത രചനയായാലും സംഘാടകത്വത്തിന്റെ കാര്യത്തിലായാലും ശരി, ഒരു ചൈതന്യം തീർച്ചയായും നമ്മുടെ ഈ പ്രവർത്തനങ്ങളിലൊക്കെ നിഴലിക്കുന്നുണ്ട്. സാറിന്റെ കുടുംബ ജീവിതം
കുടുംബജീവിതം എന്ന് പറഞ്ഞാല് എന്റെ അച്ഛൻ സംസ്കൃത പണ്ഡിതനായിരുന്നു. അച്ഛന്റെ ഒരു പാരമ്പര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലെ മക്കളിലെ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് എനിക്കാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അച്ഛൻ എന്നെ പറ്റി സംസ്കൃതത്തിൽ തന്നെ എന്താ ആശംസാ ശ്ലോകങ്ങള് എഴുതിയിട്ടുള്ളവനാണ്.
എഴുതി.
അത് ഞാൻ പത്നിയുമായിട്ട് ലണ്ടനിലേക്ക് പോകുന്ന സമയത്ത് അച്ഛൻ എഴുതി തന്ന ഒരു ശ്ലോകം, മൂന്ന് ശ്ലോകങ്ങളുണ്ട്. അതിലൊരെണ്ണത്തില് എനിക്ക് വേദിയിലേക്ക് പോവുകയാണെങ്കിൽ ആ വേദിയിൽ കയറുന്ന പടി കയറുമ്പോൾ ഞാൻ ആ ശ്ലോകം മനസ്സിൽ കരുതും. ആശംസയെ സർവതോഭദ്രം സുതസ്യ മമ ധീമതഃ. എന്റെ മകന് എല്ലായിടത്തു നിന്നും ഞാൻ എന്താ ആശംസിക്കുകയാണ്. സൂര്യഭിഹി ഉച്ചിത ഗർവഹി സാദരം അഭിനന്ദിതോ ഭൂയാത്. ഗർവമല്ല ഉച്ചിത ഗർവഹി സാദരം അഭിനന്ദിതോ ഭൂയാത്. ഗർവമെല്ലാം മാറ്റിവെച്ച മറ്റെല്ലാ പണ്ഡിതന്മാരാലും എന്റെ മകൻ വേണ്ടതിൻ വണ്ണം ബഹുമാനിതനാവട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ രാഷ്ട്രപതിയുടെ സാദര പ്രമാണ പത്രം എനിക്ക് കൊണ്ടു തന്നതെന്ന് ഞാൻ പറയും.
ഈ ലിപി പരിഷ്കരണം മലയാളത്തിലെ മുൻകൈയെടുത്തു. നിങ്ങൾ ആ ലിപി പരിഷ്കരണം ചെയ്ത കാര്യത്തിൽ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളൊക്കെ മുമ്പോട്ട് പോയിരുന്നു.
അതെ.
ഇപ്പൊ വളരെ പുറകോട്ട് പോയിട്ട് നമ്മുടെ ആദ്യത്തെ ആ ലിപി രൂപത്തിൽ വന്നിരിക്കുന്നു. മാത്രമല്ല ആകെ ഒരു അവ്യവസ്ഥ, എങ്ങും എത്താതെ പോയി എന്നൊരു ഒരു ദുഃഖമാണ് ഇപ്പൊ സാർ എന്നെ.
അല്ല, അത് ഞാൻ മലയാളം മലയാളിയോളം എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, ഒരു പുസ്തകത്തിന് പേരിട്ടിരിക്കണതേ അങ്ങനെയാണ്. മലയാളിക്ക് എത്രത്തോളം നടക്കുന്നത്, ഇത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല.
അല്ല സാർ, ഒരു ഒരു കാര്യം കൂടി, ഈ ക്ലാസിക് ഭാഷ ആയിട്ട് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിനാണ് ക്ലാസിക് ആയിട്ട് നമുക്കൊരു അംഗീകാരം കിട്ടിയത്.
കുട്ടികളെ അതെ. അതെ.
മറ്റു ഭാഷക്കാരെല്ലാം തന്നെ നൂറ് കോടി രൂപ അതെടുത്ത് അവർക്ക് ചെലവാക്കി ചെലവാക്കി പോയി.
അതെ.
നമുക്ക് ഇതുവരെ ഈ ക്ലാസിക് ഭാഷയ്ക്കൊരു കേന്ദ്രം പോലും, ഇത് ആരെ ഏൽപ്പിക്കണമെന്ന് പോലും എനിക്ക് തോന്നുന്നു.
ഉണ്ടായിട്ടില്ല.
ഈ ക്ലാസിക് ഭാഷ പുരസ്കാരം രണ്ടാമത്തേതാണ്.
അതെ.
ആദ്യത്തേത് ക്ലാസിക് ഭാഷയ്ക്കൊരു കേന്ദ്രം ഉണ്ടാക്കലാണ്.
അതെ.
അത് നമുക്ക് അതിന് സാറിനെ പോലെയുള്ള ആളുകൾ മുൻകൈ എടുത്താൽ അങ്ങനെ ഒരു കേന്ദ്രം ഉണ്ടാകും.
അതല്ല, ഇത് എന്നെ പോലുള്ളവര് മുൻകൈ എടുക്കാത്തത് കൊണ്ടൊന്നും അല്ല. സംഭവം എന്താന്ന് വെച്ചാൽ കൊണ്ട് വേണ്ടി നേരിട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഇവിടെ നമുക്ക് കേന്ദ്രം എവിടെ വേണമെന്ന് പോലും ഇതുവരെ തീരുമാനിക്കാൻ സാധിച്ചിട്ടില്ല.
തീരുമാനിച്ചു തീരുമാനിച്ചിട്ടില്ല.
കാസർഗോഡ് വേണോ, അതോ തിരൂര് സ്മാരക സർവകലാശാലയിൽ വേണോ, അതോ തിരുവനന്തപുരത്ത് വേണോ എന്നുള്ളതിനെ പറ്റിയുള്ള ഗുസ്തി ഇതുവരെ തീർന്നിട്ടില്ല. ഞാൻ ആ വാക്കാണ് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ.
ഒരാവശ്യവുമില്ലാതെ നമ്മള് ഇങ്ങനെ ഈ നിസ്സാര കാര്യങ്ങളെ ചൊല്ലി എന്താ മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിനു നാം വൃഥ. ആ വൃഥയിലെ ശക്തി നമ്മൾ ആലോചിച്ച് നോക്കണം. കാര്യവുമില്ലാതെ ഇതിന്റെ ഫലമായിട്ട് എന്ത് പറ്റി? ഈ മദ്രാസിൽ നമ്മൾ ആ മറീന ബീച്ചിൽ കൂടെ നടന്നു പോകുമ്പോ കാണാൻ സാധിക്കും, ക്ലാസിക്കൽ തമിഴിനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു ബഹുനില മന്ദിരം അവിടെ ഉണ്ടായിരിക്കുന്നു. നമുക്കിവിടെ ഒന്നും സാധിച്ചിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല, കേന്ദ്രമില്ല, കേന്ദ്രമില്ല, പണവും കിട്ടിയില്ല, ഒരു പൈസ പോലും കിട്ടിയില്ല.
ആ പണം കിട്ടണത് എങ്ങനെ? നമ്മള് സ്വപ്നത്തില് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം കിട്ടൂല നമുക്ക്.
അതെ അതെ.
അതേപോലെ ജലത്തിൽ എഴുതി കഴിഞ്ഞാൽ അതിന് പണം കിട്ടൂല.
അതൊക്കെ നല്ലത് മുമ്പോട്ട് പോകുമെന്ന് വിചാരിക്കാം. ഒരു
കലാമണ്ഡലം തന്നെ ഞാൻ ഇതേപോലെ തന്നെ പറയാൻ അങ്ങോട്ട് പറയാണ്, കലാമണ്ഡലം യൂണിവേഴ്സിറ്റി ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ കാലം തുടങ്ങി. അത് ചുമ്മാ യൂണിവേഴ്സിറ്റി ആക്കണം ആക്കണം എന്ന് പറഞ്ഞാൽ കിട്ടുമോ? റിപ്പോർട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞ് അത് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് യൂണിവേഴ്സിറ്റി ആവുള്ളൂ. അങ്ങനെയാണ് അത് ഒരു ഡീംഡ് സർവകലാശാല എങ്കിലും ആയത്. എപ്പോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇരിക്കുന്ന കാലത്താണ്.
സാർ ഞാൻ
എനിക്കത് സാധിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. അന്നും പലരും നാഥന്മാര് പോലും പരിഹസിച്ചിട്ടുണ്ട്, Kalamandalam Krishnan Nair M A P H D എന്നാരെങ്കിലും പറയുമോ എന്ന്. എന്റെ പോയിന്റ് അങ്ങനെയല്ല. ഇപ്പൊ പാസ്സാകുന്ന ഒരു കുട്ടി, അയാളുടെ പേര് എന്താ വാസു എന്നായിരിക്കും. അയാള് കലാമണ്ഡലത്തിൽ നിന്ന് എം എ പാസ്സായിട്ടുള്ള ആളാണെന്ന് പറഞ്ഞാൽ അയാൾക്ക് സിംഗപ്പൂര് പോയാലും അയാള് ഇംഗ്ലണ്ടിൽ പോയാലും അമേരിക്കയിൽ പോയാലും അതിനൊരു വിലയുണ്ട്.
അതെ
അല്ലാതെ വെറുതെ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോ അവിടെയും സ്റ്റാൻഡേർഡൈസേഷൻ ഉണ്ട്.
വന്നിരിക്കുന്നു.
ഈ ക്രെഡിറ്റ് സെമിസ്റ്റർ സിസ്റ്റം എന്ന് പറയുന്നതുണ്ടല്ലോ, ഇത്ര ക്രെഡിറ്റ് ഉള്ളൊരു കോഴ്സ് ഞാൻ എന്റെ വിദേശ വിദ്യാർത്ഥികൾക്ക് നടത്തിക്കൊണ്ടിരുന്ന കോഴ്സ് ഇവിടെ കേരള സംസ്കാരത്തെ പറ്റിയും മലയാള ഭാഷയെ പറ്റിയുമാണ്.
അതെ അതെ.
നാല് ക്രെഡിറ്റ് ഉള്ള ഒരു കോഴ്സാണ് ചെയ്യുന്നത്. അപ്പോ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആരിവിടെ വന്നാലും എന്റെ ക്ലാസ്സുകളും ഞാൻ നിർദ്ദേശിക്കുന്ന ആളുകൾ നൽകുന്ന ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്ത് അവര് ഞങ്ങൾ നടത്തുന്ന പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ അവർക്ക് നാല് ക്രെഡിറ്റ് കിട്ടും. നാല് ക്രെഡിറ്റ് ഉള്ള ഒരു കോഴ്സാണ് ചെയ്യുന്നത്. അപ്പോ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആരിവിടെ വന്നാൽ കിട്ടും, കാലിഫോർണിയയിൽ കിട്ടും, ടെക്സാസിൽ കിട്ടും, ഫ്ലോറിഡയിൽ കിട്ടും, എവിടെ വേണോ കിട്ടും.
വേറൊരു സാറിന്റെ ഒരു സംഭാവന ഞാൻ ഓർക്കുന്നത്, കേരള കേഡറിലെത്തുന്ന I A S പ്രൊബേഷണർമാര് ഉണ്ട്.
അതെ അതെ
അവരെ മലയാളം പഠിപ്പിക്കാൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണല്ലോ, സാറാണ് അതിന്റെ മുഖ്യ ചുമതല വഹിക്കുന്നത്.
അതെ അതെ. ആ
അതിനുശേഷം ചിലരെ കണ്ടപ്പോഴൊക്കെയും സാറിനെ പറ്റി അവരെ അന്വേഷിച്ച ഒരു ഓർമ്മയുണ്ട്. വളരെ നന്നായി അവരെ ആ ആറാഴ്ച കൊണ്ട് നന്നായി സാർ മലയാളം പഠിപ്പിച്ചു.
മലയാളം, അതെ, വാസ്തവത്തില് ഏത് ഭാഷയും, മലയാളം മാത്രമല്ല ഏത് ഭാഷയും പഠിക്കാൻ കൃത്യമായിട്ട് ഇത്ര സമയമേ ആവശ്യമുള്ളൂ. അത് പഠനം പക്ഷെ നേരെ നടക്കും. ബോധനത്തിന്റെ തകരാറ് തന്നെയാണ്. മലയാളം നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. എന്റെ വീട്ടിന്റെ മുമ്പില് ചവർ ഇങ്ങനെ ഒരു അപേക്ഷ എഴുതാനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് സാധി നമ്മുടെ ചെറുപ്പക്കാർക്കോ സാധിക്കുന്നില്ല.
അതെ അതെ അതെ
അത് മലയാള ഭാഷാ ബോധനത്തിന്റെ വൈകല്യം തന്നെയാണ്.
തകരാറ്. അതുപോലെ I M ജിയില് ഇപ്പൊ നമ്മൾ സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി മലയാളം പഠിപ്പിക്കുന്ന ആ പദ്ധതി, പക്ഷെ ഇവിടെയും ഭരണഭാഷയുടെ കാര്യത്തിലും മറ്റുമൊക്കെ അത് ഒരു വേണ്ടത്ര ഒരു മുമ്പോട്ട് പോയിട്ടുണ്ടോ എന്ന് സാർ ഒരു സംശയം.
ആ അതെ. I M ജിയിലെ ഔദ്യോഗിക ഭാഷ മലയാളമാക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നതിന്റെ കോഴ്സ് വികസിപ്പിച്ച് അതിന്റെ സിലബസ് ശരിയാക്കുന്ന കാലം മുതൽ ഞാൻ അതിൽ പ്രവർത്തിച്ചിട്ടുള്ളവനാണ്. പതിവായിട്ട് ഞാൻ വിവർത്തനവും സാങ്കേതിക ശബ്ദാവലിയുമാണ് ഞാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വിഷയം.
അതുപോലെ തന്നെ പല മേഖലകളിൽ ഇപ്പൊ സാർ രംഗത്ത്, സംഘാടക രംഗത്ത് ഭാഷയ്ക്ക് ഈ മാനകീകൃത രൂപം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾക്കിടയിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ ഈ നമ്മുടെ ഒരു ആ വഴിക്ക് തന്നെ പോകും എന്ന് നമുക്ക് കരുതാൻ പറ്റാം. അങ്ങനെ പല പല മേഖലകളിൽ സാറിന്റെ സംഭാവനയുണ്ടായി.
അതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. ഇപ്പോ ഇപ്പോ ഇത് മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിക്ക് വേണ്ടിടത്തോളമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സംഗീത രംഗത്ത് പോലും മലയാളം ത്തിലുള്ള ഗാനങ്ങൾ ഇവിടെ ഉണ്ടാവണം. ആറ്റുകാൽ വാഴുന്ന ദേവി മഹേശ്വരി പോറ്റുക നീ എന്നെ നിത്യം കൃപാകരി എന്ന് പാടി കഴിഞ്ഞാൽ മനുഷ്യർക്ക് മനസ്സിലാവും അല്ലേ?
മനസ്സിലാവും, മനസ്സിലാവും. അതെ.
ഗുരുവായൂരിലെ കണ്ണാ നിന്നെ ഒരു കുറി കൂടി ഞാൻ കണ്ടോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മനുഷ്യന് മനസ്സിലാവും.
പിന്നെ
അത് മനുഷ്യന്റെ ഉള്ളിൽ തട്ടും ഇല്ലേ? അതിനു പകരം പരമാത്മുടു ജീവാത്മുടു ഗുഡുഗുഡു എന്ന് തെലുഗുവിൽ നമ്മൾ പാടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും?
അത് കെട്ടത്തിൽ.
ഇതിങ്ങനെ പാടി വളരെ മനോഹരമായിട്ടുള്ള കീർത്തനമാണ്. ഞാൻ അതിനെയോ അതിന്റെ സമാരാധ്യനായിട്ടുള്ള രചയിതാവിനെയോ പരിഹസിക്കുകയല്ല. പക്ഷേ മലയാളി മലയാളത്തിലുള്ള പാട്ടുകൾ എന്തുകൊണ്ട് പാടുന്നില്ല? കേരളത്തിലുള്ള സംഗീത വിദ്യാലയങ്ങളിൽ പോലും മലയാള കൃതികൾ എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല? കരുണ ചെയ്യുവാൻ എന്ത് താമസം കൃഷ്ണ എന്നുള്ള ഇരയിമ്മൻ തമ്പിയുടെ ആ മനോഹരമായിട്ടുള്ള കൃതി കലാമണ്ഡലത്തിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. ഞാനാണ് നിർബന്ധമായിട്ട് കേരളീയ വാഗ്ഗേയകാരന്മാരുടെ കൃതികൾ ഇവിടെ പഠിക്കണം എന്ന് ശഠിച്ചത്.
ഈ നളചരിതവും കലാമണ്ഡലത്തിൽ
കഥയും ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കും. നളചരിതത്തിന് ആകെ കൂടിയുള്ളത് ഈ കോട്ടയം കൃതികളിൽ ഇല്ലാത്ത അല്ലെങ്കിൽ അവതരിപ്പിക്കുമ്പോൾ ഇല്ലാത്തത് നളചരിതത്തില് മനോധർമ്മത്തിന് ഒരുപാട് സാധ്യതകൾ ഉണ്ട്. ഈ മനോധർമ്മം എന്ന് പറയുന്നത് കവിതാ ഗുണം പോലെയാണ്. കവിതാ ഗുണം ഒരിക്കലും ഒരു അധ്യാപകന്, കവിതാ രസികത്വമില്ലാത്ത അധ്യാപകന് പഠിപ്പിക്കാൻ പറ്റൂല. കുട്ടികൾക്ക് എന്തുകൊണ്ട് കവിത ഇഷ്ടപ്പെടുന്നില്ല, വൃത്തത്തിലുള്ള കവിത ഇഷ്ടപ്പെടുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, അധ്യാപകന് കവിത വേണ്ട തരത്തിൽ അവതരിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കുട്ടികൾക്ക് ഇഷ്ടമില്ലാതെ വരുന്നത്. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും. ഇത് മോഹനമാണ് രാഗം. പക്ഷെ മോഹനമാണ് രാഗമെന്നൊന്നും അറിയണ്ട, അതിന്റെ ആരോഹണോ അവരോഹണോ ഒന്നും അറിയണമെന്നില്ല. ഇത് ഒരു പകുതി പ്രജ്ഞയിൽ കരി പൂശിയ വാവും എന്ന് ഗദ്യം പോലെ പറഞ്ഞു കഴിഞ്ഞാല് ഇനി വൃത്തം ആവശ്യമില്ല എന്ന് കുട്ടികൾക്ക് തോന്നും.
ചങ്ങമ്പുഴയുടെ. അതെ അതെ അതെ
എന്നിട്ട് അവര് കാക്ക വാഴക്കൈയിലിരുന്നു, ഞാൻ എവിടെ ഇരിക്കും കവിതയാണ് ഇത് സൂചിപ്പിക്കുന്നു എന്ന് ഇതിനൊരു വ്യാഖ്യാനവും കൂടെ കൊടുത്തു കഴിയുമ്പോൾ അത് ഗംഭീരമായിട്ടുള്ള കവിതാസ്വാദനമാകും.
അതെ.
പക്ഷെ ഞാൻ പറയും അത് കവിതയല്ല എന്ന്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത് മാറ്റാൻ പറ്റും. കാക്ക വാഴക്കൈയിലാണ് ഇരിക്കുന്നത്, ഞാൻ എവിടെയാണ് ഇരിക്കേണ്ടത് എന്നത് മാറ്റാൻ സാധിക്കും. അതുപോലെ ഇത് നളചരിതത്തിലെ ഒരു ഭാഗം മാറ്റാൻ പറ്റൂല. ഒരു വാക്കെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അത് മുഴുവൻ തകർന്ന തരിപ്പണമാകും. താജ്മഹലിലെ ഒരു കല്ലെടുത്ത് മാറ്റുന്നത് പോലെയാണ്.
രാഷ്ട്രപതിയുടെ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരം നേടിയ ഡോക്ടർ വി ആർ പ്രബോധചന്ദ്രൻ നായരുമായി ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് നേർമൊഴിയിൽ ഇതുവരെ കേട്ടത്.